അമ്മയുടെ കവിതകൾക്ക് ആശ്രയം സോറി ആശയം അമ്മയുടെ കവിതകൾക്ക് ആശയം ചോരാതെ വരകളൊരുക്കി ഒരു മകൾ. എറണാകുളം സ്വദേശി റാണി ശരണിന്റെ കവിതാ സമാഹാരത്തിനാണ് മകൾ ഗൗരി ഉപാസന ചിത്രങ്ങൾ കൊണ്ട് പൂർണ്ണത നൽകിയത്.
നടിയും എഴുത്തുകാരിയുമായ റാണി ശരണിന്റെ പ്രണയപ്പച്ച എന്ന കവിതാ സമാഹാരത്തിനാണ് മകൾ ഗൗരി ഉപാസന വരകളൊരുക്കിയത്. പ്രണയവും വിരഹവും ഒപ്പം സമകാലിക വിഷയങ്ങളെ കൂടിച്ചേർത്ത് പിടിച്ചാണ് റാണി ശരണിന്റെ കവിതകൾ.
അതൊരു അൻപത് പ്രണയ കവിതകളാണ്, കുറുങ്കവിതകളാണ്, ഷോർട്ട് പോയംസ് ആണ്. പ്രണയം മാത്രമല്ല, വിരഹവും അതിൽ വരുന്നുണ്ട്. അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ അമ്പത് കവിതകൾക്കും ചിത്രം വരച്ചിട്ടുള്ളത്, ഇലസ്ട്രേഷൻസ് ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ മോളാണ്.
ചെറുപ്പം മുതലേ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഗൗരി ഉപാസന അമ്മയുടെ കവിതകൾക്ക് വരകളൊരുക്കുന്നതിതാദ്യം.
പിന്നെ ഇത് വരയ്ക്കുക പറഞ്ഞാൽ എനിക്കിതൊരു നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എനിക്ക് അമ്മയുടെ കവിതകൾ, അമ്മയുടെ ഒരു റൈറ്റിംഗ് സ്റ്റൈൽ കുറച്ചും കൂടെ മനസ്സിലാക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെന്താ, ഇതൊരു റെയർ സംഭവമല്ലേ.
അമ്മയും മകളും ചേർന്നു തയ്യാറാക്കിയ കവിതാ സമാഹാരം ഭർത്താവും നടനുമായ ശരൺ പുതുമനയ്ക്ക് സമർപ്പിക്കുകയാണ് ഭാര്യ റാണി ശരൺ.
ഹസ്ബൻഡ് ഡെഡിക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അത് ഞങ്ങളുടെ പ്രണയം മാത്രമല്ല, നമ്മൾ കാണുന്ന പ്രണയം, പ്രണയം മൂലം നമുക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ. ഇപ്പോൾ പ്രണയം നിരാകരിച്ചാൽ ഉടനെ കൊല്ലുക അല്ലേ, അങ്ങനെയാണ്. അല്ലെങ്കിൽ കുത്തിക്കൊന്നു, കൂടെ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് മരിക്കുക, ഇത് മാത്രമേ ഉള്ളൂ. പ്രണയം എന്ന് പറയുന്നത് നമ്മൾ പേടിക്കേണ്ടതും കൂടെ ഒരു കാര്യമായി വന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ എലമെൻസും ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്.
മഴയും മാരിവില്ലും പ്രകൃതിയുമൊക്കെ പ്രണയത്തിൽ ചേർത്താണ് റാണി തന്റെ കവിതാ സമാഹാരമൊരുക്കിയിരിക്കുന്നത്. ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസാണ് പ്രണയപ്പച്ച എന്ന പുസ്തകം വിപണിയിലെത്തിക്കുന്നത്. Twenty four Kochi.